നമ്മുടെ പല്ലുകളൊരു നിസ്സാര വിഷയമല്ല. സാധാരണയായി വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ഒരു പല്ല് ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. പല്ലുകൾക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് തോന്നിയാൽ പോലും ഈ പതിവ് പരിശോധന ഗുണം ചെയ്യും. നന്നായി വേദന വന്നതിന് ശേഷം മാത്രം ഡോക്ടറെ കാണുന്ന രീതിയാണ് പലപ്പോഴും ഭൂരിഭാഗം പേർക്കുമുള്ളത്. അപ്പോഴേക്കും പല്ലുകൾ ദ്രവിച്ച് ഒട്ടും നിലനിർത്താൻ പറ്റാത്ത രൂപത്തിലോ റൂട്ട് കനാൽ അനിവാര്യമാകുന്ന ഘട്ടത്തിലോ എത്തിയിട്ടുണ്ടാകും. ചെറിയ പ്രശ്നങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സിക്കുന്നത് ലളിതവും ചെലവ് കുറഞ്ഞതുമാക്കി തീർക്കും. പല്ല് ചികിത്സയ്ക്ക് ഒരുപാട് പണം ചിലവാക്കേണ്ടി വരും എന്നത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കാണിച്ചാൽ ഭാവിയിൽ വലിയ തുക മുടക്കുന്നതിൽ നിന്ന് നമ്മെ അത് രക്ഷിക്കും. ക്രമമായുള്ള പരിശോധനകളും ക്ലീനിങ്ങും പല്ലുകളിൽ കറപിടിക്കുന്നതും മോണരോഗങ്ങൾ വരുന്നതും തടയാൻ പറ്റും. കുട്ടികളുടെ പല്ലുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും മാതാപിതാക്കൾക്ക് നല്ല അവബോധമുണ്ടായിരിക്കണം. വളരെ ചെറുപ്പത്തിൽ തന്നെ പല്ലുകൾ മുഴുവൻ കേടായി പോകുന്ന സാഹചര്യം ഒഴിവാക്കണം. മിസ്അലൈൻഡ് ആയിട്ടുള്ളതും ഗ്യാപ്പുള്ളതുമായ പല്ലുകളെ നിരയൊപ്പിച്ച് ശരിപ്പെടുത്തിയെടുക്കണം. ഒരു ഫാമിലി ഡോക്ടറെ കണ്ടെത്തി ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുകയും പല്ലുകൾ ബ്രഷ് ചെയ്യുന്നതിൽ നല്ല ശ്രദ്ധയുണ്ടാവുകയും വേണം. മോണരോഗങ്ങളും വായ്നാറ്റവും ഇനാമിൽ പ്രശ്നങ്ങളും നേരത്തെ മനസ്സിലാക്കി ആവശ്യമായ പ്രിക്കോഷൻസ് എടുക്കണം. ചുരുക്കത്തിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെപ്പോലെ പ്രധാനപ്പെട്ടതാണ് പല്ലും. സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഒഴിവാക്കാനും ആരോഗ്യമുള്ള പല്ലുകൾ നിലനിർത്താനും വേദന വരുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല എന്ന് ചുരുക്കം.